എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ രണ്ട് ക്ലാസ് ഇതിന് മുമ്പ് ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അത് കാണാത്തവർ അത് കണ്ടതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ Trading എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇരിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രയോജനം ഇതിനകത്ത് നിന്ന് നമുക്ക് കൂടുതൽ വിശദീകരണത്തിനൊന്നും ആവശ്യം ഇനി വരുന്നില്ല. നമുക്ക് എല്ലാവർക്കും വേണ്ടത് എങ്ങനെയാണ് ഒരു എൻട്രി പോയിന്റ് കണ്ടുപിടിക്കുന്നത്, ഒരു എൻട്രി എങ്ങനെ എടുക്കാം, അതിന്റെ പ്രോപ്പർ എക്സിറ്റ് എവിടെ വെക്കാം, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. എൻ്റെ ഗ്രൂപ്പിലുള്ളവരാണ് ഒരുപാട് പേര് എൻ്റെ ക്ലാസ്സിന് വേണ്ടിയിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്. കാരണം ഞാൻ എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്, ഞാൻ എവിടെ പോയാണ് ട്രേഡ് പഠിച്ചത്, ഏഹ് കാരണം നമ്മളൊരു പത്ത് കോള് ഒരു ദിവസം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓൾമോസ്റ്റ് പത്തും ടാർഗറ്റ് ആകാറുണ്ട്. ഒന്നോ രണ്ടോ എണ്ണം സ്റ്റോപ്പ് ലോസ് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ എങ്ങനെയാണ് അതിന്റെ എൻട്രി ലെവൽ കണ്ടുപിടിക്കുന്നത് എന്നൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. കാരണം അതിനൊരു ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒറ്റ ആൻസർ എനിക്കുള്ളൂ, ഞാൻ Trading പഠിച്ചിട്ടില്ല. ശരിയല്ലേ? പണ്ടുള്ളവരൊരു ചൊല്ലുമല്ലോ പറയാറുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പഠിച്ചാൽ വളരും, പഠിച്ചില്ലെങ്കിൽ തളരും. പക്ഷേ Trading ഞാൻ അതൊന്ന് മാറ്റി പിടിക്കുകയാണ്. പഠിച്ചാൽ നിങ്ങൾ തളരും, പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ വളരും. നിങ്ങൾ ചിന്തിക്കണ്ട, ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് അല്ലേ? ഇതാണ് Trading. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് Trading പലയിടത്ത് പോയി പഠിച്ച് ക്യാഷ് കൊണ്ട് കളഞ്ഞിട്ടുള്ളവരായിരിക്കാം. ശരിയല്ലേ? നിങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങൾക്ക് Trading പഠിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് Trading പഠിക്കാൻ പറ്റി കാണില്ല. കാരണം അവർ കുറേ പാറ്റേണുകളും കുറേ കാര്യങ്ങളും നമ്മളെ പഠിച്ചു. എന്നിട്ട് ഇതെന്താണ് അത് അങ്ങനെ വർക്കാകാത്തതെന്ന് ചോദിക്കുമ്പം അവർ പറയും, ദേ ഈ പാറ്റേൺ വർക്കായല്ലോ, ഞാൻ കാണിച്ചു തന്ന ആറാമത്തെ പാറ്റേൺ ഏഴാമത്തെ പാറ്റേൺ വർക്കായി. നിങ്ങൾ നോക്കുമ്പോൾ ശരിയാ, നിങ്ങൾക്ക് എപ്പോഴും ഈ പാറ്റേൺ നോക്കിയിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഹെഡ് ഷോൾഡർ നിങ്ങൾക്ക് പറഞ്ഞ കുറേ സാധനങ്ങളുണ്ട്, ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ? ലൈവ് മാർക്കറ്റിൽ ഇതൊക്കെ നോക്കി ട്രേഡ് ചെയ്യാൻ പറ്റും. നമുക്കറിയാം, ഫേസ്ബുക്ക് തുറന്നാൽ, ഇൻസ്റ്റ തുറന്നാൽ, യൂട്യൂബ് തുറന്നാൽ എല്ലാത്തിനകത്തും ആൾക്കാർ വരുന്നത് എന്തുകൊണ്ടാണ്? ബേസിക് തൊട്ട് അഡ്വാൻസ് ലെവൽ വരെ, ബേസിക് തൊട്ട് അഡ്വാൻസ് ലെവൽ. എന്താണ് ഈ ബേസിക്, എന്താണ് അഡ്വാൻസ് ലെവൽ? നിങ്ങൾ എന്നോട് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഭാഷ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അറിയില്ല. എന്തുകൊണ്ടാണ്? ഞാൻ അതിനകത്തേക്ക് പഠിക്കാൻ പോയിട്ടില്ല. കാരണം അത് പഠിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. എനിക്ക് വേണ്ടത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പ്രോപ്പർ എൻട്രി എടുത്ത് പ്രോഫിറ്റ് എടുക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെ എടുക്കാം എന്നാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ ബേസിക്കോ അഡ്വാൻസോ ലെവലോ ഒന്നും കിട്ടും എന്ന് കരുതി എൻ്റെ വീഡിയോ നിങ്ങൾ കാണുക വേണ്ട. കാരണം അതൊക്കെ പഠിച്ചാൽ നിങ്ങൾ പക്ക ഫ്ലോപ്പ് ആകത്തുള്ളൂ. ശരിയല്ലേ? ശരിയാണോ? നിങ്ങൾ ചിന്തിച്ച് നോക്കുക. എൻ്റെ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്കത് വ്യക്തം മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മണിക്കൂർ ഒരു മാസം വേണ്ട, രണ്ട് മാസം വേണ്ട, വർഷങ്ങൾ വേണ്ട, ഒരു ദിവസം വേണ്ട, രണ്ട് മണിക്കൂർ മാത്രം ഞാൻ പറയുന്നത് നിങ്ങൾ പ്രോപ്പറായിട്ട് കേട്ട് നിങ്ങൾ ട്രേഡ് എടുത്താൽ നിങ്ങൾക്ക് ഒരു ബേസിക്കും ഇല്ല, ഒരു അഡ്വാൻസും വേണ്ട, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ട്രേഡ് എടുക്കാൻ പറ്റും. അത് ട്രേഡിങ്ങിനെ കുറിച്ച് യാതൊരു അന്തവും കുന്തവും അറിയത്തില്ലാത്ത ഒരു വ്യക്തി പോലും ട്രേഡ് എടുത്ത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ആക്കിത്തരാം. ക്ലാസ് ഒന്ന് കേട്ടാൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് എന്താ ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാതെ നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിനകത്തേക്ക് കടക്കാം ഡയറക്റ്റ്. കാരണം ഞാൻ പറഞ്ഞു, നമുക്ക് ബേസിക്കോ അഡ്വാൻസോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. നമുക്കൊരു സിസ്റ്റവും ആ സിസ്റ്റത്തിൽ ഒരു ഓപ്ഷന്റെ ചാർട്ട് എടുത്താൽ ആ സിസ്റ്റത്തിൽ ആ ചാർട്ട് ഓടിയാൽ നമ്മളായിരുന്നു എൻട്രി എടുക്കും. ഇത് യാതൊരു ബേസിക്കും വെച്ചല്ല, യാതൊരു ഇത് വെച്ചല്ല. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അറിയാം, കുറച്ച് കഴിയുമ്പോൾ പഠിക്കാൻ പോകാൻ പോയിട്ടുള്ളവരോട് ചോദിച്ചാൽ അറിയാം, തീറ്റ, ഗാമ, വേഗ, ഇങ്ങനൊക്കെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. എന്താണ് തീറ്റയും ഗാമയൊക്കെ? തീറ്റയൊക്കെ വല്ല ഈ പശുക്കളോ ആടുകളോ ഒക്കെ തിന്നട്ടെ, നമ്മളിതൊക്കെ തിന്നാൻ പോയി കഴിഞ്ഞാൽ തിന്നോണ്ട് അവിടെ ഇരിക്കുവോ? ട്രേഡ് എടുക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം, ആ സ്ട്രൈക്കിന്റെ ചാർട്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് അതിനകത്ത് എങ്ങനെ എൻട്രി എടുക്കാം, ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നോർമൽ രീതിയിൽ പഠിക്കുമ്പോൾ അറിയാം, ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്തൊരു ആയിരം കാര്യങ്ങൾ നോക്കിയിട്ട് വേണം സ്ട്രൈക്ക് സെലക്ട് ചെയ്യാന്ന് പറയുന്നത്. ഒന്നും വേണ്ട, ഒന്നും നോക്കണ്ട, സിമ്പിളായിട്ട് ഞാൻ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്ന ഒരു മാർഗം പറഞ്ഞു. മൂവ്മെന്റ് വരുന്ന സ്ട്രൈക്കുകൾ ഒറ്റ വാക്കിൽ സെലക്ട് ചെയ്യാൻ പഠിക്കാം. ചാർട്ട് ഓടിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് രണ്ട് മൂന്ന് വരകൾ കൊണ്ട് മാത്രം നിങ്ങൾക്ക് എവിടെ എൻട്രി എടുക്കണം എന്നുള്ളത് പ്രോപ്പർ കണ്ടുപിടിക്കാൻ പറ്റും. എവിടെ അനങ്ങാതിരിക്കണം എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. നമുക്ക് നേരെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇത് രണ്ട് സെക്ഷനായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ക്ലാസ് വരുന്നത്. ഈ ഒരു സെക്ഷൻ കുറച്ച് കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അടുത്ത സെക്ഷൻ ക്ലാസ് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മൾ അടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് സെക്ഷനിലെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഇനി ഒരിടത്തും പോയി ട്രേഡ് പഠിച്ച് നിങ്ങൾ പൈസ കളയണ്ട. നിസ്സാരം രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ട്രേഡ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ലൈവായിട്ടുള്ള സപ്പോർട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ക്ലാസ് കേട്ടതിന് ശേഷം, നിങ്ങൾ ഇന്ന് ക്ലാസ് കേട്ടതിന് ശേഷം നാളെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ എത്രയാണോ മുടക്കുന്നത് ആ ഫണ്ടിന്റെ ഇരട്ടി നമ്മൾ നിങ്ങൾക്ക് തിരിച്ചു തരും. എനിക്ക് തെളിയിച്ചതാണ്. എങ്ങനെ? സൂം മീറ്റിംഗിൽ ഞാൻ വരും, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇതിനകത്ത് വർക്കൗട്ട് ആകുന്നില്ല സാറേ, അല്ലെങ്കിൽ വർക്കൗട്ട് ആകുന്നില്ല.
എന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തരണം. എങ്കിൽ എന്ത് പറയും, ഞാൻ ഈ ട്രേഡ് എന്ന പരിപാടി നിർത്തും. ഞാൻ ട്രേഡിന്റെ സിമ്പലാണ് നമ്മളെ ഇതുവരെ അടിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ കയ്യിൽ. കാരണം എന്താണ്, ട്രേഡിങ്ങിനെ അതുപോലെ നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ട്രേഡ് പഠിച്ചിട്ടല്ല ഇത് പഠിച്ചു വെച്ചേക്കുന്നത്. ഇതെൻ്റെ ഒരു ഇഷ്ടമാണ്, ട്രേഡിങ്ങിനോടുള്ള പാഷനാണ്. പിന്നെ നിങ്ങൾക്ക് Indian market, forex, crypto, commodity ഇതൊക്കെ പഠിക്കാൻ പല കോഴ്സുകളുണ്ട്. ഇതൊക്കെ ഈ കോഴ്സുകളെല്ലാം പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻട്രി എടുക്കാൻ പറ്റൂ എന്നൊരു ചിന്ത പൊതുവെ മാർക്കറ്റിലുണ്ട്. വേണ്ട, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഒരു മണിക്കൂറത്തെ ക്ലാസ് അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റ് ആയിക്കോട്ടെ, ഫോറക്സ് ആയിക്കോട്ടെ, ക്രിപ്റ്റോ ആയിക്കോട്ടെ, കമ്മോഡിറ്റി ആയിക്കോട്ടെ, ഈ ലോകത്ത് ഏതൊക്കെ ചാർട്ട് ഓടുവോ, നിങ്ങൾ അറിയത്തില്ലാത്ത പേര് പോലും ചാർട്ട് ഓടിയാൽ അതിനകത്ത് നിന്ന് എൻട്രി എടുക്കാനുള്ള രീതി നിങ്ങളാക്കി തരാം. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് തന്നെ. അപ്പൊ നിങ്ങൾ കാര്യം പറയാ, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന, നിങ്ങൾ കരുതി വെച്ചിരിക്കുന്ന എല്ലാ ചിന്തകളും എടുത്ത് ദൂരെ കളയുക. ചിലർക്ക് കുറച്ച് ബുക്കൊക്കെ കാണാം, കുറെ ചാർട്ട് പാറ്റേൺ, അത് ഇത് യൂട്യൂബ് നോക്കി വരച്ചെടുത്ത് കുറിച്ച് വെച്ചിരിക്കുന്ന കുറെ പാറ്റേൺ ഉണ്ട്. അത് കത്തിച്ച അതൊന്നും നമുക്ക് ആവശ്യം വരില്ല. അതിന്റെ പുറകെ പോകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രേഡിൽ നമ്മൾ പക്ക ഫ്ലോപ്പായി പോകും. ട്രേഡിങ് നമുക്ക് നൂറ് ശതമാനം വിജയിക്കാം. അതിനെന്ത് വേണം? ആദ്യം വേണ്ടത് ഞാൻ പറയുന്നത് മനസ്സിലാക്കി നിങ്ങൾ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ പ്രവർത്തിക്കുക. പിന്നെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക. ട്രേഡ് ഇല്ലാത്ത സമയം എപ്പോഴാണെന്നുള്ളത് ഞാൻ ഡയറക്റ്റ് ചാർട്ടിനകത്തേക്ക് പോയി നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ആ സമയത്ത് ട്രേഡ് ഇല്ല, ട്രേഡ് എടുക്കാൻ പാടില്ല. ആ സമയത്ത് മര്യാദയ്ക്ക് ഇരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു വിജയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നമ്മുടെ അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഡയറക്റ്റ് ചാർട്ടിനകത്തേക്ക് ഞാൻ പോവാണ്. ഇനി നിങ്ങൾക്ക് എങ്ങനെ ഒരു എൻട്രി പോയിന്റ് സെലക്ട് ചെയ്യാം, എങ്ങനെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഡയറക്റ്റ് പോകുന്നത് നിസ്സാര സമയം കൊണ്ട് നമ്മൾ ഈ ക്ലാസ് പറഞ്ഞു തീർക്കും. അത് കൂടാതെ ചെറിയ രണ്ട് മൂന്ന് ഇൻഡിക്കേറ്ററുകൾ മാത്രം നിങ്ങളത് പരിചയപ്പെടുത്തി തരും. അത് വേറെ മാർക്കറ്റ് പോകുന്നതിനനുസരിച്ച് മൂവ് ചെയ്യുന്ന ഒരു ഇൻഡിക്കേറ്റർ അല്ല. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് എൻട്രീസ്, റിവേഴ്സൽ ട്രേഡ്, എവിടെ വന്ന് എൻട്രി എടുക്കണം, എവിടെ വന്ന് എൻട്രി എടുക്കണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഈ കൂടുതൽ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഡയറക്റ്റ് നമുക്ക് അങ്ങോട്ട് പോവാം, നമ്മുടെ ചാറ്റിനകത്തേക്ക് പോവാം. ഞാൻ നമുക്ക് സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നമുക്ക് വേണ്ടത് എങ്ങനെ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം എന്നാണ് നമുക്കിനി നമുക്ക് അറിയാനുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം സെൻസിബിൾ എന്നൊരു ആപ്പ് ഇതുണ്ട്, നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. സെൻസിബിൾ എന്ന് ഇത് നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെൻസിബിളിനകത്ത് നമുക്ക് ഇങ്ങനെയാണ് വിൻഡോ വരുന്നത്. ഈ വിൻഡോയ്ക്കകത്ത് നമുക്ക് മണ്ടേ നോക്കുന്നതിന് ബാങ്ക് നിഫ്റ്റി ഉണ്ട്, അതുപോലെ നിഫ്റ്റി ഉണ്ട്, ഫിൻ നിഫ്റ്റി ഉണ്ട്, സെൻസെക്സ് ഉണ്ട്, ഇങ്ങനെ ഒരുപാടെണ്ണത്തിന്റെ ഓപ്ഷൻ ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
കണ്ടില്ലേ? അതിന് നമുക്ക് ഏത് പെയറിലാണോ നമ്മൾ എൻട്രി എടുക്കേണ്ടത്. ഇപ്പൊ ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ നമ്മൾ ബാങ്ക് നിഫ്റ്റി അതിന് സെർച്ച് ചെയ്യുന്നു. അപ്പം ഇവിടെ നമുക്ക് കാണാം, ഇതുണ്ടോ ഞാൻ പറഞ്ഞ പോലെ ഗാമ, വേഗ, തീറ്റ, ഡെൽറ്റ ഇതൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതൊന്നും എന്താന്ന് പോലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, കാരണം അറിയാമെങ്കിലല്ലേ പറഞ്ഞു തരുള്ളൂ. അപ്പൊ അത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഈ താഴെ എൽ പി ടി കിടപ്പുണ്ട്, ലാസ്റ്റ് ട്രേഡ് പ്രൈസ്, അത് മാത്രം മതി നമുക്ക്. നമുക്ക് വേറെ അതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ അത് നേരെ എടുക്കുക. നേരെ എടുത്ത് കഴിയുമ്പം നമുക്ക് സ്ട്രൈക്കുകൾ ഈ സെൻട്രലായിട്ട് കാണാൻ പറ്റും. ഇത് ഇവിടെ കോൾ ഓപ്ഷൻ ഉണ്ട്, ഇപ്പറേ പുട്ട് ഓപ്ഷൻ ഉണ്ട്. ഇനി ഈ ഈ മറ്റു പറയുന്നവർ പറയുന്നത് പോലെ ഈ ഗാമയോ തീറ്റയോ വേഗയോ ഇതൊന്നും നോക്കിയല്ല നമ്മൾ എങ്ങനെ ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്. സ്ട്രൈക്ക് ചെയ്യാൻ നമുക്ക് ഏറ്റവും ഞാൻ എളുപ്പം ഒരു മാർഗം നമുക്ക് പറഞ്ഞുതരാം. ഏത് നിങ്ങളൊരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നോ ആ സ്ട്രൈക്കിന്റെ ഇപ്പം ബാങ്ക് നിഫ്റ്റി ഒക്കെ എക്സ്പയറി മാസവസാനം ആക്കിയതുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് പ്രോപ്പറായിട്ട് അത്യാവശ്യം നല്ല മൂവ്മെന്റ് വരുന്ന സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഏകദേശം നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് വരുന്ന സ്ട്രൈക്കുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് കോൾ ഓപ്ഷൻ ആയിക്കോട്ടെ, പുട്ട് ഓപ്ഷൻ ആയിക്കോട്ടെ. ഇവിടെ കോൾ ഓപ്ഷൻ ആണെങ്കിൽ ഇപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് ഏതായിരിക്കും ട്രേഡ് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് അല്ലെങ്കിൽ നാൽപ്പത്തി ഒമ്പത് അറുന്നൂറായിരിക്കും നമ്മൾ കോൾ ഓപ്ഷനകത്ത് സെലക്ട് ചെയ്യുന്ന പ്രൈസ്. ഓക്കെ, ഇനി പുട്ട് ഓപ്ഷനിലേക്കാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പുട്ട് ഓപ്ഷനകത്ത് എവിടെയാണോ നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് വരുന്ന സ്ട്രൈക്ക്, ആ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുക. ഏകദേശം നാൽപ്പത്തി എട്ട് എണ്ണൂറും നാൽപ്പത്തി എട്ട് തൊള്ളായിരവുമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. കാരണം സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ വേറെ ഒന്നും നിങ്ങൾ പോകണ്ട. നിങ്ങൾ ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് വരുന്ന സ്ട്രൈക്ക് സെലക്ട് ചെയ്യുക. അത് കോൾ ഓപ്ഷൻ ആണെങ്കിലും പുട്ട് ഓപ്ഷൻ ആണെങ്കിലും. ഓക്കെ, ഇനി ആ സെയിം സമയത്ത് നമ്മൾ നിഫ്റ്റിയിലേക്ക് കടക്കുവാണെങ്കിൽ നിഫ്റ്റിയിൽ ഇപ്പം അത്യാവശ്യം നല്ല മൂവ്മെന്റ് വരുന്ന സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഇരുന്നൂറിനും ഇരുന്നൂറ്റി മുപ്പതിനും ഇടയ്ക്ക് വരുന്ന സ്ട്രൈക്ക് കോൾ ഓപ്ഷൻ ആണെങ്കിലും പുട്ട് ഓപ്ഷൻ ആണെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നിഫ്റ്റി ആണെങ്കിൽ നമുക്ക് ഇരുപത്തി മൂവായിരത്തി ട്രേഡ് ചെയ്യാം. പുട്ട് ഓപ്ഷൻ ആണെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിൽ നമുക്ക് ട്രേഡ് ചെയ്യാം. ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്ക് വരുന്ന സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്തോളുക. നിഫ്റ്റി ആണെങ്കിൽ ഇരുന്നൂറിനും ഇരുന്നൂറ്റി മുപ്പതിനും ഇടയ്ക്ക് വരുന്ന സ്ട്രൈക്ക് സെലക്ട് ചെയ്തോളുക. ഓക്കെ, അപ്പൊ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് നിങ്ങൾ വേറെ ഒന്നും നോക്കാൻ പോകണ്ട. നിങ്ങൾ ഇതിനകത്ത് ഓളിയോ അതോ ഇതോ ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ഈ സ്ട്രൈക്ക് സെലക്ട് ചെയ്തു. ബാക്കി കാര്യം ഞാൻ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ സ്ട്രൈക്ക് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്ട്രൈക്ക് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ആ പ്ലാറ്റ്ഫോമിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് ഇത് കൊണ്ടുവരാ എന്നുള്ളതാണ് നമ്മളിപ്പോ ചെയ്യേണ്ടത്.
അപ്പൊ ഉദാഹരണത്തിന് ഞാനിപ്പോ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് സെലക്ട് ചെയ്യാൻ സ്ട്രൈക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് എഴുന്നൂറ് കോള്. ഓക്കെ, നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് കോള് ഞാൻ നോർമൽ രീതിയിൽ യൂസ് ചെയ്യുന്നത് ഗ്രോ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം ഗ്രോയിലാണ് എനിക്ക് ഇച്ചിരി കൂടെ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം അവിടെ നമ്മൾ കൊടുക്കുന്ന സ്ട്രൈക്ക്, നമ്മൾ ഏത് സ്ട്രൈക്കാണോ കോൾ ഓപ്ഷനകത്ത് സെലക്ട് ചെയ്തത് എത്രയാണ്? നാൽപ്പത്തി ഒമ്പത് എഴുന്നൂറ്. നാൽപ്പത്തി ഒമ്പത് എഴുന്നൂറ് നമ്മൾ ഇവിടെ സ്ട്രൈക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് കോള് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്ത് വരും? നമുക്കവിടെ വരും. എന്നിട്ട് നമ്മൾ ഒരു പുട്ട് ഓപ്ഷൻ നമുക്ക് വേണമല്ലോ. ഒരു കോൾ ഓപ്ഷൻ എടുത്താൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ വേണം. ആ പുട്ട് ഓപ്ഷനകത്ത് നാനൂറിനും അഞ്ഞൂറിനും ഇടയ്ക്കുന്ന സ്ട്രൈക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് എണ്ണൂറാണ്. അപ്പൊ എന്ത് ചെയ്യുന്നു? നമ്മൾ നാൽപ്പത്തി എട്ട് എണ്ണൂറ് എന്നുള്ള സ്ട്രൈക്ക് അതും അവിടെ കൊണ്ടുവരുന്നു. അപ്പൊ നമുക്കിവിടെ ഒരു കോൾ ഓപ്ഷനും ഒരു പുട്ട് ഓപ്ഷനും വന്നു. ഓക്കെ, ഇപ്പൊ ഗ്രോ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ മുകളിലായിട്ട് സെലക്ട് ലേഔട്ട് ഉണ്ട്. ഈ ലേഔട്ടിനകത്ത് നമുക്ക് ഒരു ചാർട്ട് ഇടാം, രണ്ട് ചാർട്ട് ഇടാം, അങ്ങനെ എത്ര ചാർട്ട് വേണം നമുക്ക് ഇടാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ളത് രണ്ട് ചാർട്ട് ആയതുകൊണ്ട് നമ്മളിത് രണ്ട് ചാർട്ട് സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റിനകത്തേക്ക് കൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ ഈ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പം ആ ചാർട്ട് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ഫസ്റ്റ് കോളത്തിലേക്ക് വരും. രണ്ടാമത്തെ ചാർട്ടിനകത്ത് നമ്മൾ എന്ത് ചെയ്യുക? പുട്ട് ഓപ്ഷനും കൊണ്ടുപോയി ചാർട്ട് ഇടുക. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഫസ്റ്റ് അപ്പോൾ ഒരു ട്രേഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പം എങ്ങനെയാണ് പ്രീമിയം സെലക്ട് ചെയ്യുന്നത് പഠിച്ചു, അത് ചാർട്ടിൽ കൊണ്ട് ഇടാനും ഇതെല്ലാവർക്കും അറിയാം, ഇത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഇത്രയും നിങ്ങൾ ചെയ്ത് രാവിലെ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇതിനകത്തുനിന്ന് ട്രേഡുകൾ എടുക്കാൻ വേണ്ടി തുടങ്ങും. ഓക്കെ, അപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഇതിനകത്ത് ഇനി നമുക്ക് എങ്ങനെ എൻട്രി പോയിന്റ് കണ്ടുപിടിക്കാം. ഓക്കെ, ഒരു കോൾ ഓപ്ഷനും ഒരു പുട്ട് ഓപ്ഷനും നമ്മൾ ഇവിടെ കൊണ്ട് ചാർട്ട് ഇട്ടു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? കുറച്ച് ഈ ചാർട്ട് ഫ്രണ്ടിലേക്ക് വലിഞ്ഞു പോയിട്ടുണ്ടല്ലേ. ഈ ചാർട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഇങ്ങോട്ട് നീക്കി വെക്കുക. കാരണം നമുക്കിതിന്റെ ആവശ്യമില്ല. കാരണം നമുക്കൊരു ഡേ എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ രീതിയിലുള്ള ചാർട്ടാണ് നമുക്ക് വേണ്ടത്. എങ്കിലേ നമുക്ക് പ്രോപ്പറായിട്ട് എൻട്രി എങ്ങനെ എടുക്കാം, ഒരു എൻട്രി പോയിന്റ് എങ്ങനെ പിടിക്കാം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഈ പോയിന്റിലാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പതിനാലാം തീയതി മാർക്കറ്റ് സ്റ്റാർട്ടായത് ഒമ്പത് പതിനഞ്ച് എന്ന് പറഞ്ഞ ഈ പോയിന്റ് ആണ്. ഇവിടെയും നമ്മൾ എന്താണ് ഒമ്പത് പതിനഞ്ച് കൊണ്ടുപോയി കോൾ ഓപ്ഷനകത്തും കൊണ്ടുപോയി ചാർട്ട് വെച്ചു. അപ്പം പിന്നെ ഇതിനപ്പുറത്തേക്ക് എന്താണ് സംഭവിച്ചേക്കെന്നുള്ളത് നമുക്കറിയില്ല. ഓക്കെ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇതിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു എൻട്രി കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ഒരു മൂന്ന് ഇ എം ഐ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. കാരണം അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ആ ഇ എം ഐ കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ബാക്കി ചെയ്യാം. നമ്മൾ ആദ്യം കോൾ ഓപ്ഷനകത്തേക്ക് നമ്മൾ E M I moving average ആണ്. അത് നമ്മൾ എത്ര എണ്ണം കൊണ്ടുവരണം? നമ്മൾ മൂന്നെണ്ണം കൊണ്ടുവരണം. അതുപോലെ തന്നെ അടുത്ത ചാർട്ടിനകത്തും നമ്മൾ ഇ എം ഐ മൂന്ന് ഇ എം ഐ ആണ് നമുക്ക് ആവശ്യമുള്ളത്. ക്ലിയർ ആയില്ലേ? ഇതിനകത്ത് മൂന്ന് ഇ എം ഐ വന്നു, ഇതിനകത്തും നമുക്ക് മൂന്ന് ഇ എം ഐ നമുക്ക് വന്നു. ഈ ഇ എം ഐ എന്തിനാണ് ആഡ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് അത് വ്യക്തമായിട്ട് മാർക്കറ്റിന്റെ ഒരു മൂവ്മെന്റ് മനസ്സിലാക്കാനും നമുക്ക് ഒരു നയൻറ്റി പെർസെന്റ് എബോവ് ആക്യുറസി ഉള്ള ഒരു എൻട്രി കണ്ടുപിടിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇ എം ഐ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനിയാണ് ഇതിനകത്തെ കളികൾ, ഇനിയാണ് ഇതിനകത്ത് നിന്ന് എങ്ങനെ നമുക്ക് എൻട്രി പ്രോപ്പർട്ടി എടുക്കാം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു സെക്ഷൻ ഇവിടെ തീരുവാണ്. അടുത്തൊരു സെക്ഷൻ നിങ്ങൾക്ക് ഇനി ആവശ്യമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു സെക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് അയച്ചു തരുന്നതായിരിക്കും. അതൊരിക്കലും നമ്മുടെ യൂട്യൂബിലായിരിക്കില്ല വരുന്നത്. ആ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതിന് നമുക്ക് പേയ്മെന്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം അടുത്തൊരു സെക്ഷൻ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് അടുത്തൊരു സെക്ഷനിൽ കാണാം. Okay, bye.